നമസ്കാരം. ക്രിക്കറ്റ് താരം യുസ്വേന്ദ്ര ചാഹലിന്റെയും നടിയും നർത്തകിയുമായ ധനശ്രീ വർമ്മയുടെയും വിവാഹമോചന കേസ് ഉടൻ തന്നെ പരിഗണിക്കണമെന്ന് ബോംബെ ഹൈക്കോടതി. ചാഹലിന് I P L മത്സരങ്ങളിൽ പങ്കെടുക്കേണ്ടതുള്ളതിനാലാണ് എത്രയും വേഗം വിവാഹമോചന കേസിൽ തീരുമാനമെടുക്കാൻ കുടുംബ കോടതിയോട് ഹൈക്കോടതി ആവശ്യപ്പെട്ടത്. വിവാഹമോചനത്തിന് അപേക്ഷ നൽകിയാൽ ആറു മാസത്തിന് ശേഷമേ അതിലെ നടപടികൾ ആരംഭിക്കാവൂ എന്ന വ്യവസ്ഥയിൽ ഇളവ് നൽകിയാണ് ബോംബെ ഹൈക്കോടതി ഉത്തരവ്. രണ്ടു വർഷത്തിലേറെയായി പിരിഞ്ഞു താമസിക്കുന്നതിനാൽ വിവാഹമോചന കേസിലെ ആറുമാസത്തെ കൂളിംഗ് ഓഫ് പീരീഡ് ഒഴിവാക്കണമെന്നും കോടതി വ്യക്തമാക്കി. ദമ്പതിമാർ തമ്മിൽ ജീവനാംശം സംബന്ധിച്ച് നേരത്തെ ധാരണയിലെത്തിയതും ഹൈക്കോടതി ചൂണ്ടിക്കാണിച്ചു. രണ്ടായിരത്തി ഇരുപത് ഡിസംബറിലാണ് ചാഹലും ധനശ്രീയും വിവാഹിതരായത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ മുതൽ ഇരുവരും വേർപിരിഞ്ഞ് താമസിക്കുകയാണ്. രണ്ടര വർഷത്തോളമായി വേർപിരിഞ്ഞ് താമസിക്കുകയാണെങ്കിലും കഴിഞ്ഞ മാസമാണ് ഇരുവരും ബാന്ദ്ര കുടുംബ കോടതിയിൽ വിവാഹമോചന ഹർജി ഫയൽ ചെയ്തത്. രണ്ടുപേരും ചേർന്നാണ് ഹർജി ഫയൽ ചെയ്തിരുന്നത്. ഇതിനൊപ്പം വിവാഹമോചന കേസിൽ കൂളിംഗ് ഓഫ് പീരീഡ് ഒഴിവാക്കണമെന്നും ഇരുവരും കോടതിയിൽ അപേക്ഷ നൽകിയിരുന്നു. ഉദയസമ്മതത്തോടെയുള്ള വിവാഹമോചന ഹർജി ഫയൽ ചെയ്താലും ആറു മാസത്തെ കൂളിംഗ് ഓഫ് പീരീഡ് കഴിഞ്ഞ ശേഷമേ കോടതി ഹർജി പരിഗണിക്കാവൂ എന്നതാണ് ചട്ടം. ദമ്പതിമാർ തമ്മിൽ ധാരണയിലെത്താനോ വീണ്ടും ഒത്തുചേർന്ന് ബന്ധം തുടരാനോ ഉള്ള സാധ്യത കണക്കിലെടുത്താണ് ആറുമാസത്തെ സമയം അനുവദിക്കുന്നത്. ഫെബ്രുവരി ഇരുപതിന് ബാന്ദ്ര കുടുംബ കോടതി ചാഹലിന്റെയും ധനശ്രീയുടെയും വിവാഹമോചന ഹർജി ഫയലിൽ സ്വീകരിച്ചെങ്കിലും കൂളിംഗ് ഓഫ് പീരീഡ് ഒഴിവാക്കാൻ വിസമ്മതിച്ചു. ജീവനാംശവുമായി ബന്ധപ്പെട്ട ധാരണകൾ ചാഹൽ മുഴുവനായി പാലിച്ചില്ലെന്നത് ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടിയാണ് കൂളിംഗ് ഓഫ് ഒഴിവാക്കാനുള്ള അപേക്ഷ കോടതി തള്ളിയത്. ധനശ്രീക്ക് ജീവനാംശമായി നാല് ദശാംശം ഏഴ് അഞ്ച് കോടി രൂപ നൽകണമെന്നാണ് വിവാഹമോചനത്തിനായി ഏർപ്പെട്ട കരാർ പ്രകാരം ചാഹൽ സമ്മതിച്ചിരുന്നത്. എന്നാൽ ഇതുവരെ രണ്ട് ദശാംശം മൂന്ന് ഏഴ് കോടി രൂപ മാത്രമാണ് ധനശ്രീക്ക് ചാഹൽ ജീവനാംശമായി നൽകിയിരുന്നത്. ഇത് ചൂണ്ടിക്കാട്ടിയാണ് കുടുംബ കോടതി കൂളിംഗ് ഓഫ് പീരീഡിൽ ഇളവ് അനുവദിക്കാൻ വിസമ്മതിച്ചത്. ഇതോടെയാണ് ചാഹൽ ഹൈക്കോടതിയെ സമീപിച്ചത്. ജീവനാംശ തുകയുടെ രണ്ടാം ഗഡു വിവാഹമോചനത്തിന് ശേഷം സ്ഥിരം ജീവനാംശമായി നൽകിയാൽ മതിയെന്നാണ് ബോംബെ ഹൈക്കോടതിയുടെ നിർദ്ദേശം. ജസ്റ്റിസ് മാധവ് ജാംദാറാണ് ഹൈക്കോടതിയിൽ ചാഹലിന്റെ ഹർജി പരിഗണിച്ചത്. രണ്ടായിരത്തി ഇരുപതിൽ കോവിഡ് സമയത്താണ് ചാഹലും ധനശ്രീയും തമ്മിൽ പ്രണയത്തിലാവുന്നത്. ധനശ്രീയുടെ നൃത്ത വീഡിയോകൾ സാമൂഹിക മാധ്യമങ്ങളിലൂടെ കണ്ട ചാഹൽ നൃത്തം പഠിക്കാൻ സമീപിക്കുകയായിരുന്നു. ഈ ബന്ധം പിന്നീട് പ്രണയത്തിലേക്ക് വഴിമാറി. ആ വർഷം തന്നെ ഇരുവരും വിവാഹിതരായി. I P എല്ലിൽ പഞ്ചാബ് കിങ്സിന്റെ താരമാണ് ചാഹൽ. ആറുമാസത്തെ കാലയളവ് ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ട് ചാഹലും ധനശ്രീയും കോടതിയെ സമീപിച്ചിരുന്നെങ്കിലും കുടുംബ കോടതി ഈ ആവശ്യം തള്ളുകയായിരുന്നു. ജസ്റ്റിസ് മാധവ് ജാംദാറിന്റെ ബെഞ്ചാണ് ഹൈക്കോടതിയിൽ കേസ് പരിഗണിച്ചത്. ഫെബ്രുവരിയിലാണ് ചാഹലും ധനശ്രീയും വിവാഹമോചനത്തിനായി കോടതിയിൽ സമീപിച്ചത്. ആറുമാസ കാലയളവ് ഒഴിവാക്കണമെന്ന് ആ സമയത്തു തന്നെ ഇരുവരും അഭ്യർത്ഥിക്കുകയും ചെയ്തിരുന്നു.